എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ആംബുലൻസുകളുടെ മറവിൽ നടക്കുന്ന നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കാൻ പൊലീസ്. ജില്ലയിൽ ആംബുലൻസുകളുടെ പ്രവർത്തനം നിരീക്ഷിക്കാൻ റൂറൽ എസ് പി ബി കൃഷ്ണകുമാറിന്റെ നിർദ്ദേശപ്രകാരം പ്രത്യേക സംവിധാനം ഏർപ്പെടുത്തി. ചേറ്റുവയിൽ ആംബുലൻസ് സർവീസിന്റെ മറവിൽ നടന്നുവരുന്ന രാസലഹരി വിൽപ്പന പിടികൂടിയ സാഹചര്യത്തിലാണ് പോലീസിന്റെ പുതിയ നീക്കം. ചിലയിടങ്ങളിലെങ്കിലും ആംബുലൻസ് സർവീസുകളുടെ മറവിൽ സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ നടക്കുന്നതായുള്ള ആക്ഷേപത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. അനവസരത്തിലുള്ള അമിത വേഗത, വേണ്ടത്ര പരിശീലനം ലഭിക്കാത്ത ഡ്രൈവർമാർ, പ്രായപൂർത്തിയാകാത്ത സഹായികൾ, ചില സ്വകാര്യ ആശുപത്രികളുടെ ഏജന്റുകളായി പ്രവർത്തിക്കൽ തുടങ്ങിയ പരാതികൾ നിലനിൽക്കെയാണ് ആംബുലൻസുകൾ കേന്ദ്രീകരിച്ച് രാസലഹരി കച്ചവടം പോലുള്ള ഗുരുതര കുറ്റകൃത്യങ്ങൾ നടക്കുന്നതായി കണ്ടെത്തിയത്. ചേറ്റുവയിലേത് ഒറ്റപ്പെട്ട സംഭവമല്ലെന്ന നിഗമനത്തിലാണ് പോലീസ്. ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്നവർ ആംബുലൻസ് സേവനം മറയാക്കുന്നുണ്ടെന്ന വിവരം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. വാഹന പരിശോധന ഉൾപ്പെടെയുള്ള നടപടികളെ എളുപ്പത്തിൽ മറികടക്കാമെന്നതാണ് ആംബുലൻസിനെ മറയാക്കാൻ ഇത്തരം സംഘങ്ങളെ പ്രേരിപ്പിക്കുന്നത്. ഇത്തരം സംഘങ്ങൾ മൂലം സേവന മനസ്ഥിതിയോടെ മാത്രം ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആംബുലൻസ് സർവീസുകളുടെ വിശ്വാസ്യത നഷ്ടപ്പെടുന്ന അവസ്ഥയാണുള്ളത്. ഈ സാഹചര്യത്തിലാണ് ആംബുലൻസുകളുടെ പ്രവർത്തനം നിരീക്ഷിക്കാൻ റൂറൽ പോലീസ് സംവിധാനം ഏർപ്പെടുത്തിയത്.